റൺചേസിൽ കേമന്മാർ എന്ന് ഒരിക്കൽ കൂടി ഇന്ത്യൻ ടീം തെളിയിച്ചു. ന്യൂസിലാൻഡ് ഉയർത്തിയ വമ്പൻ സ്കോറിനെ ചേസ് ചെയ്ത് ഇന്ത്യ അനായാസ വിജയമാണ് നേടിയത്. India New Zealand twenty twenty പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഏഴ് വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ നേടിയത്. പരമ്പരയിൽ തുടർച്ചയായ വിജയത്തോടെ രണ്ട് സീറോയുടെ ലീഡ് ഇന്ത്യ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത കീവീസ് ഇന്ത്യക്കെതിരെ ഉയർത്തിയത് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയെട്ട് റൺസാണ്. നാൽപ്പത്തിയേഴ് റൺസ് നേടിയ ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നറുടെയും നാൽപ്പത്തിനാല് റൺസ് നേടിയ രച്ചിൻ രവീന്ദ്രയുടെയും ഇന്നിംഗ്സായിരുന്നു കീവീസിനെ ഇരുന്നൂറ് കടത്തിയത്. കുൽദീപ് യാദവ് ഇന്ത്യക്ക് വേണ്ടി രണ്ട് വിക്കറ്റ് വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പതിനഞ്ചാം ഓവറിന്റെ രണ്ടാം പന്തിൽ തന്നെ അനായാസം വിജയ റൺ മറികടന്നു. അർദ്ധ സെഞ്ചുറിയുമായി തകർത്തടിച്ച ഇഷാൻ കിഷനും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവുമായിരുന്നു ഇന്ത്യക്ക് അനായാസ വിജയം നേടിക്കൊടുത്തത്. തുടക്കത്തിൽ ഇന്ത്യക്ക് വമ്പൻ ഷോക്കാണ് കീവീസ് നൽകിയത്. ഇന്ത്യൻ ഓപ്പണർമാരായ അഭിഷേക് ശർമ്മയെ പൂജ്യത്തിനും സഞ്ജു സാംസനെ ആറ് റൺസിനും പുറത്താക്കി. പരമ്പരയിൽ ഇത് രണ്ടാം തവണയാണ് സഞ്ജു സാംസൺ ബാറ്റിംഗിൽ നിരാശപ്പെടുത്തുന്നത്. രണ്ട് വിക്കറ്റിന് ആറ് റൺസിൽ നിന്ന ഇന്ത്യയാണ് പിന്നീട് ഇഷാൻ കിഷനും സൂര്യകുമാർ യാദവും ചേർന്ന് മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഇരുവരും ബാറ്റിംഗിൽ കൊടുങ്കാറ്റായി മാറിയതോടെ ഇന്ത്യ സ്കോർ ബോർഡ് വേഗത്തിലാണ് ചലിച്ചത്. ഇഷാൻ മുപ്പത്തിരണ്ട് പന്തിൽ നാല് സിക്സും പതിനൊന്ന് ഫോറുമടക്കം എഴുപത്തിയാറ് റൺസ് നേടിയപ്പോൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് നാല് സിക്സും ഒമ്പത് ഫോറുമടക്കം മുപ്പത്തേഴ് പന്തിൽ എൺപത്തിരണ്ട് റൺസുമായി പുറത്താകാതെ നിന്നു. പതിനെട്ട് പന്തിൽ മൂന്ന് സിക്സും ഒരു ഫോറുമടക്കം മുപ്പത്തിയാറ് റൺസുമായി അവസാനം തകർത്തടിച്ച ശിവം ദുബെയുടെ മറ്റൊരു വെടിക്കെട്ടും കൂടെ ചേർന്നതോടെ റായ്പൂരിൽ ഇന്ത്യ കീവീസിനെതിരെ അനായാസം വിജയത്തിലേക്ക് ചുവടുവെക്കുകയായിരുന്നു.